ഈ രാജ്യങ്ങളിലെ ഭീകരാക്രമണം അതിന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രൂപത്തിൽ നടക്കുന്നുണ്ട്. ചിലർ സ്വന്തം രാജ്യത്തിൻ്റെ അതിർത്തി സംരക്ഷിക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കുക, ബോംബിട്ട് മനുഷ്യരെ ആകെ കൊല്ലുക, ഇതൊക്കെ പക്ഷേ വേറൊരു രാജ്യം അനുഭവിക്കുന്ന രാജ്യത്തിന് ഭീകരാക്രമണവും ചെയ്യുന്ന രാജ്യത്തിന് ധീരകൃത്യവുമാണ്. പിന്നെ ലോകമഹായുദ്ധങ്ങൾ, ഇങ്ങനെയുള്ള സംഗതികൾ ഒക്കെ ഒക്കെ ഇതുപോലെയുള്ള ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്ത്യയിലെ മാത്രം ഒരു ഡേറ്റ ഇതിനെ സംബന്ധിച്ച് എടുത്ത് പരിശോധിച്ചപ്പോൾ വിക്കിപീഡിയയിൽ കുറച്ച് ഇൻഫർമേഷനുണ്ട്. അതായത് ഈ രാജ്യത്ത് നടന്ന രണ്ടായിരത്തി പതിനേഴ് വരെയുള്ളതാണുള്ളത്. അതായത് രണ്ടായിരത്തി മൂന്നിൽ നൂറ്റി തൊണ്ണൂറ്റാറ് സംഭവങ്ങളുണ്ടായി, നാനൂറ്റി എഴുപത്തിരണ്ട് പേര് മരിച്ചു. നാലിൽ നൂറ്റിയെട്ട് ഭീകരാക്രമണം, മുന്നൂറ്റി മുപ്പത്തിനാല് പേര് മരിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ നൂറ്റി നാൽപ്പത്താറ് ഭീകരാക്രമണം, നാനൂറ്റി അറുപത്താറ് പേര് മരിച്ചു. ആറിൽ നൂറ്റി അറുപത്തേഴ് ഭീകരാക്രമണം, എഴുന്നൂറ്റി എഴു ഇരുപത്തിരണ്ട് പേര് മരിച്ചു. രണ്ടായിരത്തി ഏഴിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് ഭീകരാക്രമണം, അറുന്നൂറ്റി ഇരുപത്താറ് പേർ മരിച്ചു. രണ്ടായിരത്തി എട്ടിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഭീകരാക്രമണം, എണ്ണൂറ്റി ഇരുപത്തിനാല് പേർ മരിച്ചു. ഒമ്പതിൽ അറുന്നൂറ്റി എഴുപത്തിരണ്ട് ഭീകരാക്രമണം, അറു എഴുന്നൂറ്റി എഴുപത്തിനാല് പേർ മരിച്ചു. രണ്ടായിരത്തി പത്തിൽ അറുന്നൂറ്റി അറുപത്തി മൂന്ന് ഭീകരാക്രമണം, എണ്ണൂറ്റി പന്ത്രണ്ട് പേർ മരിച്ചു. പതിനൊന്നിൽ അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഭീകരാക്രമണം, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേർ മരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അറുന്നൂറ്റി പതിനൊന്ന് ഭീകരാക്രമണം, ഇരുന്നൂറ്റി അറുപത്തിനാല് പേർ മരിച്ചു. പതിമൂന്നിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഭീകരാക്രമണം, നാനൂറ്റി അറുപത്തി ഏഴ് പേർ മരിച്ചു. പതിനാലിൽ ഇത് എണ്ണൂറ്റി അറുപത് ഭീകരാക്രമണം, നാനൂറ്റി തൊണ്ണൂറ് പേർ മരിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ എണ്ണൂറ്റി എൺപത്തി നാല് ഭീകരാക്രമണം, മുന്നൂറ്റി എൺപത്തേഴ് പേർ മരിച്ചു. പതിനാറിൽ ആയിരത്തി ഇരുപത്തിയഞ്ച് ഭീകരാക്രമണം, നാനൂറ്റി അറുപത്തേഴ് പേർ മരിച്ചു. പതിനേഴിൽ തൊള്ളായിരത്തി അറുപത്താറ് ഭീകരാക്രമണം, നാനൂറ്റി അറുപത്തഞ്ച് പേർ മരിച്ചു. ഇത്രയും ഡേറ്റയെ വിക്കിപീഡിയയിലുള്ളൂ. ഇനി ഒരു പക്ഷേ മറ്റ് ചില സംഗതികളിൽ നോക്കിയാൽ ഇതിനെ സംബന്ധിച്ചുള്ള ഭീകരാക്രമണത്തിൻ്റെ കണക്കുകൾ കാണാം. ഞാൻ പറയാൻ വന്ന വിഷയം ഇതല്ല. ഒരു ഇന്ത്യൻ മുസ്ലിം എന്നുള്ള നിലയിൽ ഇന്ന് ഈ കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനത്തെ നോക്കിക്കാണുന്ന ഒരവസ്ഥയുണ്ട്. കാശ്മീരികളല്ലാത്ത മുസ്ലിങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി പറയുകയാണ്, നമ്മൾ പണ്ട് കാലം മുതലേ കാശ്മീർ പ്രശ്നം കാശ്മീർ പ്രശ്നം റേഡിയോ ഉള്ള കാലം മുതലേ കേൾക്കുന്നു. നമ്മൾ ചരിത്രം പരിശോധിച്ചപ്പോൾ സിംല കരാറും പിന്നെ നമ്മൾ പാകിസ്ഥാനുമായിട്ടുള്ള ഏറ്റുമുട്ടലും പിന്നെ ബംഗ്ലാദേശ് വിഭജനവും ഒക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായി നമ്മൾ പഠിച്ചു. പക്ഷേ ഇവിടെയുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ ലോകത്തിൻ്റെ ഒരുപാട് രാജ്യങ്ങളിൽ പല ചുമതലകളുമായും വ്യക്തിപരമായും ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില രാജ്യങ്ങളിലേക്ക് പോകാൻ നമുക്ക് ഭയമാണ്. ഭയമാണെന്ന് ചോദിച്ചാൽ എന്തിനാണെന്ന് ചോദിച്ചാൽ അനാവശ്യമായി നമ്മളെ ബുക്ക് ചെയ്യപ്പെടുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകും ചില രാജ്യങ്ങളിലേക്ക് പോയാൽ. സ്വാഭാവികമായി നമ്മുടെ അയൽ അയൽ രാജ്യമായ നമ്മളെപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനിലേക്ക് ഒരു ഇന്ത്യക്കാരൻ ഒരു ഇന്ത്യൻ പാസ്പോർട്ടുമായി പോകുന്നതും വരുന്നതും ഒരു കാരണവശാലും ഗുണകരമായൊരു സംഗതിയല്ല എന്നുള്ളൊരു സംഗതിയുണ്ട്. അതുപോലെ ഇറാനിലേക്ക് പോയാലും അങ്ങനെയാണെന്ന് പറയപ്പെടുന്നു, എനിക്കറിയില്ല.
ഇതേപോലൊരവസ്ഥയിലാണ് നമ്മൾ ഈ കാശ്മീരിനെ സംബന്ധിച്ചും എൻ്റെ മനസ്സിലുള്ളൊരു സംഗതി. കാശ്മീർ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ പോകാൻ സത്യം പറഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിലൊരു ഭയമുണ്ട്. ആ ഭയം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് ഇപ്പോൾ ഈ ഇതിന് പോയതുപോലെ നമ്മളെന്നും കേൾക്കുന്ന ഭീകരാക്രമണത്തിൻ്റെ കഥയുണ്ട്. പക്ഷേ പോയിട്ട് വന്നവരൊക്കെ പറയുന്നത് നല്ല മനോഹരമായ സ്ഥലമാണ്, ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് എന്നൊക്കെ പറയാറുണ്ട്. രണ്ടാമത്തെ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെപ്പോലെ ഒരാൾ കാശ്മീരിൽ പോയാൽ പോയിട്ട് വരുമ്പോൾ തന്നെ പോകുന്ന സമയത്തുമെല്ലാം എന്ത് സംഭവിക്കുമെന്ന് പറയുന്ന ഒരു അനാവശ്യമായ ചിന്തയുണ്ട്. ഇപ്പം നമ്മുടെ ഈ മാത്യു സാമുവലിനെ പോലെയുള്ള നാറിയൊക്കെ ഇരുന്ന് ചിലപ്പോൾ വീഡിയോ ചെയ്തപ്പോൾ, ഇന്നാളെൻ്റെ ഈ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തപ്പോൾ അവൻ കൊല്ലം വാർഡിൽ അൽ ജസീറയുടെ ലേഖകനാണ് എന്നൊക്കെ പറഞ്ഞ് വായി നോക്കിയൊക്കെ പറയുന്നത് പോലെ നമ്മൾ ആവശ്യമില്ലാതെ പോയി അത് കാണണോ, അല്ലെങ്കിൽ ആ കാണാനുള്ള ഒരു അവസരം എപ്പോഴെങ്കിലും വരട്ടെ, അപ്പോഴേക്ക് കരുതി വെക്കാം എന്ന് വെക്കണമെന്ന് ചോദിച്ചാൽ അതാണ് അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. എന്ന് വെച്ചാൽ ഈ ഇന്ത്യൻ മുസ്ലിങ്ങളെ രണ്ട് വശത്തു നിന്നും എന്ന് പറഞ്ഞാൽ ഇതുപോലെ പാകിസ്ഥാനിൽ നിന്ന് സമാനമായ പേരുള്ള ഭീകരവാദികൾ ഇവിടുത്തെ പാവം മനുഷ്യരെ കൊന്നാലും ഇവിടുത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പേടിയും ഭയവുമാണ്. ഇപ്പോൾ ഇന്നലെ രാവിലെ ഈ എന്താ പറയുന്നത്, രണ്ട് വൃദ്ധ ദമ്പതികളെ കോട്ടയത്ത് വളരെ മാരകമാം വിധം കൊന്നപ്പോൾ ആദ്യത്തെ ഒരു ഭയം എന്ന് പറഞ്ഞാൽ ഇത് ആരാണ് ഇവനെന്നുള്ളതാണ്. ഇവൻ ആരാണ്, ഇവൻ്റെ പേരെങ്ങാണം അല്ലാത്ത പേരായിപ്പോയാൽ പിന്നെ ആർക്കും കിടന്നുറങ്ങാനൊക്കില്ല. അങ്ങ് തുടങ്ങൂലേ, ആരിഫ് ഹുസൈൻ തുടങ്ങും, കാസ പിന്നെ വിദ്രോഹികൾ ആരംഭിക്കും, അല്ലാത്തവർ കുത്തിവെച്ച് പറയും, ചിലർ മൊന വെച്ച് പറയും, ചില നിശ നിരപരാധികളെന്നും നിഷ്പക്ഷരെന്നും കരുതുന്നവർ പൂള് വെച്ച് പറയും, നമ്മുടെ ജയശങ്കർ വക്കീലിനെ പോലെയൊക്കെ. അങ്ങനെ പറയുന്നവരടക്കം എല്ലാം രംഗത്ത് വരും. അത് അമിത് എന്ന് പറയുന്ന ഒരാളാണെന്നറിഞ്ഞപ്പോൾ ഈ പറഞ്ഞതുപോലെ ആ വേദനയെല്ലാം ഉള്ളതിനോടുകൂടി തന്നെ ഒരു ആശ്വാസമാണ് തോന്നിയത്. അപ്പോഴാണ് വൈകിട്ട് ഇത് നടക്കുന്നത്. എന്ന് വെച്ചാൽ അപ്പുറത്തുനിന്നും അടിയാണ്, ഇപ്പുറത്തവിടേക്ക് പോകാൻ ഈ പറയുന്ന സന്ദേഹമുണ്ട്. ഞാനിന്ന് ആ കൂട്ടിന് പലരെയും വിളിച്ചിട്ടപ്പം അവരും ഇതേ സന്ദേഹം തന്നെയാണ് പങ്കുവെക്കുന്നത്. ഏത്? ഒന്നീ പറഞ്ഞ ഭീകരാക്രമണവും അതും എന്നൊക്കെ പറയുന്ന ഒരു സംഗതി. രണ്ടാമത്തേത്, നമ്മൾ പോയാൽ നമ്മളെ നാളെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി ചായ കുടിച്ചു, അല്ലെങ്കിൽ അവിടെ ചെന്നു, അല്ലെങ്കിൽ ഒരാളിനെ പരിചയപ്പെട്ടു, അയാളോട് സംസാരിച്ചു, എന്തും എങ്ങനെയും വരാം, വേണമെങ്കിൽ വരുത്താം എന്നുള്ളൊരു സ്ഥിതിവിശേഷം എന്തിനുണ്ടാക്കണമെന്ന് കരുതിയാണ് ഇന്ത്യയിൽ ജീവിച്ചു പോരുന്ന മുസ്ലിങ്ങൾ കരുതുന്നത് എന്നാണ് എൻ്റെ ഒരു ചിന്ത. ഇതെൻ്റെ ചിന്തയാണ് പങ്കുവച്ചത്. ഇതുപോലെ ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ടൂർ പാക്കേജിലൊക്കെ പോകുന്നവരുണ്ടാവും, വേറെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോകുന്നവരുണ്ടാവും. എപ്പോഴും പോകുമ്പോൾ ഈ ഒരു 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 മനസ്സിലൊരു പെയിൻ അതുണ്ട് എന്നുള്ളതാണൊരു വാസ്തവം.